Super league കേരളയുടെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം വരുന്നത് Thrissur Magic F C versus Malappuram F C പോരാട്ടമാണ്. ലീഗ് റൗണ്ടിൽ പരസ്പരം രണ്ട് തവണയാണ് ടീമുകൾ ഏറ്റുമുട്ടിയത്. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ മലപ്പുറം എഫ് സി വിജയിച്ചപ്പോൾ Thrissur കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ Thrissur മാജിക് എഫ് സിയാണ് വിജയിച്ചത്. രണ്ട് തവണ ലീഗ് റൗണ്ടിൽ ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് ടീമുകളും ഓരോ വിജയം സ്വന്തമാക്കി. ഇനി നോക്കൌട്ട് മത്സരമാണ്. തൃശൂരിന്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. സെമി ഫൈനൽ വിജയിച്ച് പുതിയ സീസണിലെ സൂപ്പർ ലീഗ് ഫൈനലിലേക്ക് കടക്കുന്ന ടീം ഏതായിരിക്കും? നിങ്ങളുടെ ഇഷ്ട ടീമിനെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും സൂപ്പർ ലീഗിലെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം തന്നെ ആവേശകരമായിരിക്കും. ലീഗ് റൗണ്ടിൽ പരസ്പരം രണ്ട് തവണ ഏറ്റുമുട്ടിയ ടീമുകൾ ഓരോ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ആ രണ്ട് ടീമുകൾ തമ്മിൽ തന്നെയാണ് സെമി ഫൈനലിൽ വരുന്നത്. പുതിയ സീസണിലേക്ക്, ഈ ഒരു സൂപ്പർ ലീഗ് കേരളയുടെ പുതിയ സീസണിലേക്ക് ഫൈനലിലേക്ക് എത്തുന്ന ആദ്യ ടീം ആരായിരിക്കും എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. എന്തായാലും സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം Thrissur Magic F C versus Malappuram F C പോരാട്ടമായിരിക്കും.